ഹലോ, ഹായ്, എല്ലാവർക്കും ലൈഫ് ഹാക്സിലേക്ക് സ്വാഗതം. expiry date ഇല്ലാത്ത എന്താല്ലേ, എല്ലാത്തിനും expiry date ഉണ്ട്. ഈവൻ നമ്മളൊരു മിനറൽ വാട്ടർ വാങ്ങിച്ചാൽ അതിൽ പോലും expiry date ഉണ്ട് കേട്ടോ. പക്ഷേ അതിൽ കാണുന്ന expiry date വെള്ളത്തിൻ്റെ അല്ല കേട്ടോ, അത് വാട്ടർ ആ ബോട്ടിലിൻ്റെ. അപ്പം ഈ expiry date കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ ടേസ്റ്റ്, മണം, കളർ ഇതെല്ലാം ഒരേ അളവിൽ എത്ര നാൾ നിൽക്കും എന്നുള്ളതാണ് expiry date കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും ഫുഡാണെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി വൈസും അതിൻ്റെ ടേസ്റ്റ് വൈസും എല്ലാം ഒരേ അളവിൽ നിൽക്കണമല്ലോ, അപ്പോഴല്ലേ ഫുഡ് പെർഫെക്റ്റ് ആവത്തുള്ളൂ. അപ്പം അങ്ങനെ എത്ര നാൾ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് expiry date കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. പെട്ടെന്ന് ചീത്തയാവാൻ ചാൻസ് ഉള്ള ഫുഡ് പ്രോഡക്റ്റിലാണ് നമ്മൾ യൂസ്ഡ് ബൈ ഉപയോഗിക്കുന്നത്. അതായത് ഇപ്പം പാലിലുണ്ടാവും, അല്ലെങ്കിൽ കേർഡ് അതിലുണ്ടാവും യൂസ്ഡ് ബൈ ഡേറ്റ്. അങ്ങനെയുള്ളതിലാണ് ഈ യൂസ്ഡ് ബൈ എന്നുള്ള ടേം യൂസ് ചെയ്യുന്നത്. expiry date കഴിഞ്ഞിട്ടും നമ്മൾ ചില ഫുഡ് പ്രോഡക്ട്സ് എങ്കിലും ഉപയോഗിക്കുകയാണെങ്കിൽ, യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ പോലും ഉദ്ദേശിക്കുന്നതിന് മുകളിൽ അത് നമ്മളെ ഡേഞ്ചറസ് ആയിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും expiry date നോക്കി മാത്രം ഫുഡുകളാണെങ്കിലും മെഡിസിൻസ് ആണെങ്കിലും എല്ലാ സാധനങ്ങളും നമ്മൾ ഉപയോഗിക്കുക. ക്വാളിറ്റിയിൽ ചെറിയ രീതിയിൽ കേടാവാൻ സാധ്യതയുള്ള ഫുഡ് പ്രൊഡക്ട്സിനാണ് നമ്മൾ ബെസ്റ്റ് ബിഫോർ യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള പ്രൊഡക്ട്സിന് നമുക്ക് ബെസ്റ്റ് ബിഫോർ എന്നാണ്, അതായത് ആ ഒരു ഡേറ്റ് കാണിച്ചേക്കും, ഇതിനു മുമ്പ് നമ്മൾ ഇത് ഉപയോഗിക്കണം എന്നുള്ള ആ ടേമാണ് നമ്മൾ ചെറിയ രീതിയിൽ കേടാവാൻ സാധ്യതയുള്ള ഫുഡിന് ഉപയോഗിക്കുന്നത്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സുകൾ അല്ലെങ്കിൽ അങ്ങനെ ഡ്രൈ ആക്കി ഉപയോഗിക്കുന്ന ഫുഡുകളുണ്ടല്ലോ, അതിപ്പം expiry date കഴിഞ്ഞ് ഉപയോഗിച്ചാലും കുഴപ്പം, ഡേഞ്ചറസ് ആയിട്ട് ബാധിക്കത്തില്ല എന്നാണ് പറയുന്നത്. expiry date കഴിഞ്ഞിട്ടും ചിലരെങ്കിലും ചില ഫുഡുകൾ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതിലധികമായി ഡേഞ്ചറസായ രീതിയിൽ നമ്മളെ ബാധിക്കാറുണ്ട്. അത് ചിലപ്പം കെമിക്കൽ സ്പോയിലേജ് അല്ലെങ്കിൽ പാത്തോജനിക് സ്പോയിലേജ് അല്ലെങ്കിൽ ബാക്ടീരിയൽ സ്പോയിലേജ്, അങ്ങനെ പലതരത്തിലുള്ള രീതിയിൽ നമ്മളെ അത് എഫക്റ്റ് ചെയ്യും. അത് കാരണം നമ്മൾ ഒരിക്കലും expiry date കഴിഞ്ഞ സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ പാല്, മുട്ട, മാംസ്യം, മത്സ്യം ഈ സാധനങ്ങളൊക്കെ കേടാവാൻ എളുപ്പമാണ്. അപ്പം ഈവൻ അതിനെ നമ്മളിപ്പോൾ expiry date ഒന്നും കണ്ടില്ല, അല്ലെങ്കിൽ അത് കഴിഞ്ഞില്ലെങ്കിലും അതിൻ്റെ നിറത്തിലോ അതിൻ്റെ സ്മെല്ലിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് ഉപയോഗിക്കരുത്. അത് നമ്മൾ നശിപ്പിച്ച് കളഞ്ഞേക്കണം. കാരണം അത് നമ്മൾ ഏത് രീതിയിലാണ് ഹാം ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അത് കാരണം അതിൻ്റെ സ്മെല്ലിലോ എന്തെങ്കിലും വ്യത്യാസം, ഡിഫറൻസ് ഫീൽ ചെയ്യുവാണെങ്കിൽ നമ്മളത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, റൊട്ടി എന്നൊക്കെ പറയുമ്പോൾ കേടാവാൻ എളുപ്പമാണ്. പക്ഷേ അത് നമുക്ക് അധികം ഡേഞ്ചറസ് ആയിട്ട് ബാധിക്കത്തില്ല. പക്ഷേ ഇതിന് പൂപ്പലോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് നമ്മൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഇപ്പം എന്താ പറയുക, ചില ഫുഡുകൾ ഇന്ന ടെമ്പറേച്ചറിൽ സേഫ് കീപ്പ് ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ ഇന്ന ടെമ്പറേച്ചറിൽ കൂടുതൽ വെക്കണമെന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പം സപ്പോസ് പറയുവാണെങ്കിൽ ചപ്പാത്തി ആണെങ്കിലും ബ്രെഡാണെങ്കിലും ഒക്കെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നമുക്ക് ആ ചപ്പാത്തി പാക്കറ്റിൽ തന്നെ കാണാം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ഒന്നോ രണ്ടോ ദിവസം കൂടെ കൂടുതൽ ഉപയോഗിക്കാം, പുറത്ത് വെക്കുകയാണെങ്കിൽ ആ 2 ദിവസം കുറഞ്ഞേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഉണ്ട്. അപ്പം നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും നമ്മളത് വായിച്ച് നോക്കണം. കാരണം നമ്മൾ എങ്ങനെയാണിത് സൂക്ഷിക്കേണ്ടത്, അല്ലെങ്കിൽ എത്രത്തോളം ടെമ്പറേച്ചറിലാണ് അത് വെക്കേണ്ടത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ നമുക്ക് സാധനങ്ങൾ വെറുതെ കളയാതെ അത് നശിച്ചു പോകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. യുണൈറ്റഡ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അഗ്രികൾച്ചറിൻ്റെ പഠനം വെച്ചിട്ട് 90 ഡിഗ്രി ഫാരൻഹീറ്റിൽ എബോവിൽ ടിൻ ഫുഡുകൾ ഓപ്പൺ ചെയ്തിട്ടില്ലെങ്കിൽ അതൊരിക്കലും കേടാവത്തില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ഫോർമുല മിൽക്കില്ലേ, അതിനും expiry date ഉണ്ട്. ഇപ്പം expiry date ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ ഒരു ടിന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആ ഫോർമുല മിൽക്കിൻ്റെ പൗഡർ ഓപ്പൺ ചെയ്ത് കുറേ നാളത്തേക്ക് നമ്മളിപ്പോൾ കുറച്ച് നാൾ കുഞ്ഞിന് കൊടുത്തു, പിന്നെ അത് നമ്മൾ അടച്ചു വെച്ചേക്കണം. അതായത് ഓപ്പൺ ചെയ്ത് കുറേ നാൾക്ക് അത് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ കുറഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. US Food and Drug Administration നടത്തിയ പഠനത്തിൽ 100-ലധികം മരുന്നുകൾ നമുക്ക് ഡോക്ടറിൻ്റെ ഒന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങിക്കുന്ന മരുന്നുകൾ 90% മെഡിസിൻസ് expiry date കഴിഞ്ഞതിന് ശേഷം 15 വർഷത്തേക്ക് സുരക്ഷിതമാണെന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവരാണെങ്കിലും മരുന്നെടുക്കുന്നതിന് മുൻപ്, അതായത് നമ്മൾ ഇപ്പം മരുന്ന് വാങ്ങിച്ചതിന് ശേഷം അതിൻ്റെ expiry date നോക്കുകയെന്ന് പറയുന്നത് അത് നമ്മുടെ ശീലമാക്കി മാറ്റണം. മെഡിസിൻ്റെ കാര്യം വരുമ്പം നമ്മൾ വിചാരിക്കും അതിൻ്റെ എഫക്റ്റ് മാത്രമേ, ഇപ്പം ആൻറ്റിബയോട്ടിക്കാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ എഫക്റ്റ് മാത്രമേ കുറയുള്ളൂ എന്നാണ് നമ്മുടെ വിചാരം. പക്ഷേ അല്ല, അതിനകത്ത് നമ്മൾ കമ്പനിക്കാർ പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. കാരണം ഇത് എത്ര നാൾ ഇരിക്കാനാണോ അവർ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും അതിന് അവർ പ്രിസർവേറ്റീവ്സ് ചേർക്കുന്നത്. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞ് കഴിയുമ്പോൾ ആ പ്രിസർവേറ്റീവ്സ് നമുക്ക് ഡേഞ്ചറസ് ആയിട്ട് ബാധിക്കാനും ഇടവരും. ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ expiry date കഴിഞ്ഞിട്ടും കഴിക്കുമ്പോൾ അത് വളരെ രീതിയിൽ നമ്മളെ ഗുരുതരമായി ബാധിക്കും. അതിനകത്തുനിന്നുള്ള കെമിക്കൽസിനെ അത് പുറത്ത് വിട്ട് അപ്പോൾ അതിൻ്റെ കണ്ടൻറ്റ് മാറുകയും അത് ഡേഞ്ചറസ് ആയിട്ട് പേഷ്യൻസിനെ അഫക്റ്റ് ചെയ്യും. അത് ഹാർട്ട് ഡിസീസ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമാവുകയും ചെയ്യും. അത് കാരണം മരുന്ന് കഴിക്കുമ്പോൾ നമ്മൾ ഉറപ്പായും expiry date ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നമ്മൾ വിചാരിക്കും ഐ ഡ്രോപ്സിനൊക്കെ expiry date ഉണ്ടോ കേട്ടോ. എല്ലാത്തിനും expiry date ഉണ്ട് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഐ ഡ്രോപ്സൊക്കെ എടുത്തിട്ട് ഇപ്പം I lubricant ആണെങ്കിലും അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്ന ഐ ഡ്രോപ്സുകൾ നമ്മളൊന്ന് ഉപയോഗിച്ച് അത് മാറ്റി വെച്ച് പിന്നെ നമ്മൾ ഉപയോഗിക്കും. പക്ഷേ അത് തീർച്ചയായും നോക്കണം. കാരണം നമ്മളത് എടുക്കാതെ അനക്കാതെ ഇങ്ങനെ ഉപയോഗിക്കാതെ ഇരുന്നതിന് ശേഷം പിന്നീട് എടുക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ഫംഗലോ അല്ലെങ്കിൽ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ കണ്ണ് കുളമായി പോകാനുള്ള ചാൻസസ് ഉണ്ട്. സോ നമ്മൾ ഐ ഡ്രോപ്സ് ആണെങ്കിൽ പോലും expiry date നോക്കാതെ ഉപയോഗിക്കാൻ പാടില്ല. ചില ഐ ഡ്രോപ്സ് എങ്കിലും തുറന്നതിന് ശേഷം ഇത്ര നാൾക്കുള്ളിൽ ഉപയോഗിച്ച് തീർക്കണമെന്ന് അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് കൊടുക്കുന്ന മെഡിസിൻസ് ആണെങ്കിൽ, അതായത് ആൻറ്റിബയോട്ടിക് ഈ പൗഡർ ഫോമിൽ വരുന്നത് നമ്മൾ ബോയിൽ വാട്ടർ ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് ഉണ്ട്. അതൊരിക്കലും പുറത്ത് വെച്ച് സൂക്ഷിക്കില്ല, അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച്. അപ്പം ഏത് മെഡിസിൻ വാങ്ങിച്ചാലും അത് ഉപയോഗിക്കേണ്ട രീതിയും അതുപോലെ തന്നെ അത് സൂക്ഷിച്ച് വെക്കേണ്ട രീതിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കതിൻ്റെ കറക്റ്റായിട്ടുള്ള എഫക്റ്റ് കിട്ടത്തില്ല. അപ്പം അത് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ വിചാരിക്കും നമ്മൾ ക്ലീൻ ചെയ്യുന്ന സാധനങ്ങൾക്ക് expiry ഡേറ്റിൻ്റെ ആവശ്യമുണ്ടോയെന്ന്, പക്ഷേ അതിലുമുണ്ട്. ഇപ്പം നമ്മൾ ബാത്റൂമിലൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഹാർപ്പിക്കാണെങ്കിലും അതിനെല്ലാം ഉണ്ട്. അതിലൊക്കെ മന്താണ് എഴുതുന്നത്. ഇപ്പോൾ 12 മന്ത് അല്ലെങ്കിൽ 12 മന്ത് എന്ന് പറയുമ്പോൾ 12 മന്തിനുള്ളിൽ നമ്മളത് ഉപയോഗിച്ച് കഴിയണം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ expiry date നോക്കാതെ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ അതിൻ്റെ സ്മെല്ല് നമുക്ക് ദോഷമായിട്ട് ബാധിക്കാം. അതല്ലെങ്കിൽ നമുക്ക് കയ്യിൽ റാഷസോ അല്ലെങ്കിൽ ഇച്ചിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ചോക്ലേറ്റ് കഴിക്കുന്നത്, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ചോക്ലേറ്റ് സ്നാക്സ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ. ഇപ്പം കഴിഞ്ഞിടയായിട്ട് നമ്മളൊരു വാർത്ത കണ്ടു, expiry date കഴിഞ്ഞ ചോക്ലേറ്റ് കഴിച്ചിട്ട് ഒരു കുട്ടി മരണപ്പെട്ടെന്ന്. അപ്പം ചോക്ലേറ്റൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. ഇതിപ്പം ഷോപ്പുകാർക്കുണ്ടാകുന്ന എന്തെങ്കിലും ഒരു കയ്യബദ്ധമായിരിക്കാം, അവരും ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, ഒന്നോ രണ്ടോ അങ്ങനെ ആയിപ്പോയത്. പക്ഷേ ഇതൊരു ശീലമാക്കുക, നമ്മൾ എന്ത് സാധനം പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിച്ചാലും അതിൻ്റെ expiry date നോക്കുക എന്നുള്ളത് നമ്മളതൊരു ശീലമാക്കി മാറ്റുക. Expiry date കഴിഞ്ഞിട്ടും ഒരു ഷോപ്പിൽ ആ സാധനങ്ങൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ ഷോപ്പിന് എതിരായിട്ട് പിഴ ചുമത്താൻ കഴിയുന്നതാണ്. ചിലരെങ്കിലും ചോദിക്കും ബ്രെഡിനൊക്കെ expiry date ഉണ്ടോ? ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് അതിനകത്ത് കാണിക്കും യൂസ്ഡ് ബൈ എത്ര ദിവസം വരെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന്. റെഫ്രിജറേറ്ററിൽ വെച്ചാൽ ഇത്ര ദിവസം വരെ ഉപയോഗിക്കാം, പുറത്ത് വെച്ചാൽ ഇത്ര ദിവസം വരെ ഉപയോഗിക്കാമെന്ന്. ഇൻ കേസ് നമ്മളത് ക്ലീനായിട്ടല്ല ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ, ക്ലീനായിട്ടല്ല എന്ന് വെച്ചാൽ നമ്മൾ നനഞ്ഞ കൈ കൊണ്ട് ബ്രെഡ് എടുക്കുകയോ അല്ലെങ്കിൽ തണുപ്പ് കൂടുതലുള്ള സ്ഥലത്ത് വെക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റും, എന്നാ ഒരു ബ്ലാക്ക് കളറിൽ ഫംഗൽ പോലെ വന്നിരിക്കുന്നത്. അത് കഴിക്കുന്നത് നമുക്ക് ദോഷകരമാണ്, കുഞ്ഞുങ്ങൾക്കും ദോഷകരമാണ്. അതുകൊണ്ട് ബ്രെഡ്, ബിസ്ക്കറ്റ് ഈ വക സാധനങ്ങൾക്കെല്ലാം expiry date ഉണ്ട്. എന്ത് സാധനം കഴിക്കുന്നതിന് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുമ്പും നമ്മൾ expiry date നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ വലിയ കാര്യമൊന്നുമല്ല പറയുന്നത്. എന്ത് സാധനം വാങ്ങിക്കുമ്പോഴും expiry date നോക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ അത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.